ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടാലോ അല്ലേ? അപ്പം ഇന്ന് ചപ്പാത്തിയാണ് കേട്ടാ. ചപ്പാത്തിയും ചെറുപയർ കറിയാണ്. അപ്പോൾ ചെറുപയറൊക്കെ ഞാൻ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നാളികേരൊക്കെ അരച്ചിട്ട് വെക്കുന്ന ചെറുപയർ കറി കേട്ടാ. ചപ്പാത്തിക്ക് കുറച്ച് ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് വാട്ടി കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ അരച്ച് ചേർത്തിട്ട് നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അതൊക്കെ ഒന്ന് കൂട്ടി കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറവിട്ടെടുത്തതുണ്ട്. അപ്പോൾ കുറച്ച് ധൃതി ഉണ്ട് കേട്ടാ, കടി ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം നോക്കിയതാണ് പരിപാടി. അങ്ങനെ ചപ്പാത്തി നമ്മൾ പലക മേടിച്ചിട്ടുണ്ടല്ലോ, ചപ്പാത്തിയുടെ പലക. പക്ഷേ അതിൻ്റെ ആ പരത്തണ നമ്മൾ ഈ പൈപ്പ് കുറച്ച് വണ്ണുള്ള പൈപ്പ് വെച്ചിട്ടല്ല ഇങ്ങനെ പരത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ പൈപ്പ് കോലെനിക്ക് ഇപ്പോൾ പരത്താൻ ഒരു ഇതുമില്ല കേട്ടാ. എന്താ പറയുക, നായരെ വാല് മുന്നൂറ്ററുപത്തിനാല് നായ നാളും കുഴലിട്ടാ അത് വളഞ്ഞിട്ട് തന്നെ ഇരിക്കുന്ന പറയണ പോലെ എനിക്ക് അത് പരത്താൻ പറ്റണില്ല കേട്ടാ. ഞാൻ എത്ര വേഗം ആ പൈപ്പായിട്ട് ചപ്പാത്തി പരത്തിയിരുന്നാ, കുറേയൊക്കെ അങ്ങനെ പരത്തി നോക്കിയിട്ടാ. എന്നാൽ ചപ്പാത്തിക്ക് വലിയൊരു ഷേപ്പും കാര്യങ്ങളൊന്നും ഇല്ലേനു. അപ്പം ഞാനത് അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഞാൻ ആ മറ്റേ നമ്മളാദ്യം ഇത് പുതിയ കിട്ടിയിച്ചിട്ട് ഞാൻ പഴയതൊന്നും കളഞ്ഞൊന്നുമില്ല കേട്ടാ. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴുകി തുടച്ചിട്ട് ഞാൻ അതേറ്റാട്ടാ എത്ര വേഗം ചപ്പാത്തി പരത്തൽ കഴിഞ്ഞ്. നമുക്ക് അത് പറ്റണില്ല കേട്ടാ പരത്താൻ. അപ്പോൾ മോ അടുക്കളയ്ക്ക് എന്തിനോ വന്നാട്ടാ. അപ്പോൾ ഓന് വേഗം പോ പോവാണ്ടുന്ന്. അപ്പോൾ ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ധൃതിയിൽ നോക്കുകയാണ്. അപ്പം ഞാൻ ഈ ക്യാമറ താഴത്ത് ഓണാക്കി വെച്ച് ഓൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഓരോന്നും ചോദിക്കുന്നുണ്ട് എന്തൊക്കെയോ. അപ്പം അതിനൊക്കെ ഞാൻ ഓരോന്ന് മറുപടി പറയുക കേട്ടാ. അപ്പോൾ വേഗം ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നിട്ട് ചപ്പാത്തിയൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. എന്തായാലും ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ കറി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം മുരിങ്ങക്കായാണ് കേട്ടാ. അപ്പം മഞ്ഞ ഒരു നേരിയ മഞ്ഞ നിറമുള്ള ഒരു മാങ്ങയും ഒക്കെ ചക്ക നാല് നാല് ചക്കക്കുരു ഉണ്ടായിരുന്നു. അതും ഒക്കെ കൂടിയിട്ടൊക്കെ വേവിച്ചിട്ട് ഒക്കെ അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങയൊക്കെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ചക്ക വീണുണ്ട് കേട്ടോ, കുത്തിയിട്ട് വീണതാണ്. അപ്പോൾ അതിന്റെ ചോട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുത്തിട്ട് കഴുകി വെക്കണം. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നാല് ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് എന്തിലേലും എന്തിലും ഇടാലോ. അപ്പോൾ നമുക്കൊരു നാല് ചക്കക്കുരു. അപ്പോൾ അത് കുരു കളയാതെ എടുത്ത് വെക്കണം വിചാരിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം വെറും ചക്ക വീഴുക കേട്ടോ, അങ്ങനെ മേലെന്ന് ഇങ്ങനെ പഴുപ്പേറിയിട്ടൊക്കെ ആയിട്ട് നമുക്ക് കിട്ടണില്ല. പിന്നെ ഒന്ന് തോട്ടിയൊക്കെ ചെറിയൊരു തോട്ടിയൊക്കെ കിട്ടുക വെച്ചെങ്കിൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ വന്നാൽ ഇട്ട് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് അകലെയൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ കൂട്ടാൻ പണിയൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ചൂട തലേ ദിവസം ചൂട കൊടുക്കുന്നുണ്ടായിരുന്നു, ചെറിയ ചൂട. അപ്പം ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാട്ടോ ചൂട.
ചിന്നു വാ.
അപ്പം അങ്ങനെ പൊന്നും മക്കളും വന്നപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാനൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടാ. അങ്ങനെ ഓള് കാത്തിക്കുകയാണ് റോട്ടിൽ മക്കളേനെ. എന്നിട്ട് ഒന്നാണ്ട് കിഴക്കോട്ട് ഓടിയാൽ പിന്നാലെ ഓടൂട്ടെ എവിടേക്കാ വെച്ചിട്ടൊക്കെ ഭയങ്കര ശ്രദ്ധയാട്ടോ ഓൾക്ക്. അപ്പോൾ ചൂടുണ്ടായിരുന്നു, തലേദിവസം തന്നെ ഞാൻ നന്നാക്കി ഒക്കെ വെച്ചതാണ് കേട്ടാ. ചൂടൊരു അനിയനാ, അത്രയും ചെറുതാട്ടാ. എന്നാലും പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അടുപ്പത്ത് ഇങ്ങനെ നല്ല കനലുള്ള ചട്ടിയിൽ ഇങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ തീ കുറച്ച് മൊരിയിച്ചെടുക്കണം കേട്ടാ. ഇവിടെ മോന് ഭയങ്കര ഇഷ്ടമാണ്. വലിയ വലിയ മീനൊന്നും പറ്റില്ല, ഇങ്ങനത്തെയൊക്കെ പറ്റുള്ളൂ. അങ്ങനെ അടുക്കളയിലത്തെ പണികളൊക്കെ ഉണ്ട് വേഗം കഴിച്ച് കൂട്ടാനുണ്ട് വറവിട്ടതിൻ്റെ ശേഷം പിന്നെ ചോറ് വെന്ത് തീർക്കുന്നു കേട്ടാ. അപ്പം ഞാൻ പിന്നെ എന്നാൽ അടുപ്പത്താകുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പൊട്ടിത്തെറിച്ച് അത്രയ്ക്ക് അത്ര ഞാൻ ക്ലീൻ ചെയ്യണം. അപ്പോൾ അടുപ്പത്ത് പൊരിക്കാലോ വിചാരിച്ചിട്ട് കൂട്ടാൻ പണി കണ്ട് കഴിച്ച് അതുകൊണ്ട് വറവിട്ടിട്ടാ. എന്നിട്ട് വേഗം ചട്ടിയൊക്കെ വെച്ച് അടുപ്പത്ത് കൊള്ളിയൊക്കെ ഉണ്ടായിരുന്നു കത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ വേഗം ചട്ടിയൊക്കെ വെച്ചാണ്ട് പപ്പടം കാച്ചിട്ടാ. പപ്പടം നമ്മൾ അന്നത്തെ മുളക് പപ്പടാട്ടാ, കഴിഞ്ഞു, ഇതോട് കൂടി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മീനുമായിട്ട് പൊരിക്കാമല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ ഏട്ടന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണം കേട്ടോ അവർ. അപ്പോൾ ചോറൊക്കെ ഞാൻ കറിയൊക്കെ ഉണ്ട് പാത്രത്തിലാക്കി കൊടുത്തു. മീനൊന്നും ആയില്ല. അപ്പോഴേക്ക് പിന്നെ ഏട്ടൻ പോയിട്ടാ. വിഷുവൊക്കെ അല്ലേ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനിയൊക്കെ നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ നമുക്ക്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മീൻ ചെറിയ തീയിൽ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ മീനിന് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ മീൻ പൊരിച്ച ചട്ടിയിൽ ചോറിട്ട് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അടിപിടി കൂടും. അപ്പോൾ ഇപ്പം അങ്ങനത്തെ ഒരു നമുക്കൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ മീനൊക്കെ പൊരിക്കൽ കഴിഞ്ഞപ്പോൾ പെറ്റ പെണ്ണുങ്ങളുണ്ടല്ലോ മൂന്നാലിനൊക്കെ, ഞാൻ കുറച്ച് ചോറതിലാണ്ട് ഇട്ടിട്ട് രണ്ട് ചൂട മീനും ഒക്കെ ഇട്ടിട്ടുണ്ട് ചേർത്തിട്ട് എല്ലാവരെയും വിളിച്ചിട്ടാ.
ഏ ചോറ് വേണ്ട? ആ.
അങ്ങനെ എല്ലാവർക്കും ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പം ഞാനൊരു പഴയൊരു ബക്കറ്റിൻ്റെ ബക്കറ്റ് പുതിയതാട്ടാ, പക്ഷേ അതിൻ്റെ മൂടി പൊട്ടി. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് അത് ഇവർക്ക് ചോറ് കൊടുക്കാനായിട്ട് ഇട്ട്. അപ്പം അതിൻ്റെ ചുറ്റോറങ്ങനെ ചോറ് കട്ടില്ലെങ്കിൽ നമ്മൾ നാല് സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കണം, ഇല കീറിയിട്ടൊക്കെ ആയിട്ട് തല്ലാട്ടാ. അപ്പം ഞാനിങ്ങനെ ചുറ്റോറാണ്ട് ചോറിട്ട് കൊടുത്താലും ഇങ്ങനെ ഓണക്കളി കളിക്കാതിരിക്കുന്ന പോലെ വളഞ്ഞ് വളഞ്ഞ് എല്ലാവരും ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ രാവിലെ ഉണ്ടാ ഈ സമയം, എന്നാലും എല്ലാവർക്കും ഞാൻ ചോറൊക്കെ കൊടുത്തു, എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ വിഷുവൊക്കെയല്ലേ, വല്ലാണ്ടൊന്നുമില്ല, എന്നാലും ചെറിയ ഈ വേഗം ഈ എട്ടുകാലി വല കെട്ടിയിട്ട് ഇങ്ങനെ ഈ മൂലയിലൊക്കെ മാറാല വരും. അപ്പോൾ അതൊക്കെ ഒന്നുണ്ട് ക്ലീനാക്കിയിട്ട് ഒറ്റ ദിവസം കൊണ്ടല്ല കേട്ടാ ജനലൊക്കെ തുടച്ചെടുക്കുക. ഒരു ദിവസം ഹാളിലത്തെ തുടച്ചൊരു റൂമിലത്തെ തുടയ്ക്കും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഹാളിലത്തെ ജനലൊക്കെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ ജനലിൻ്റെ പുറത്തേക്ക് അപ്പുറത്തെ ഓടുമ്പിൽ നിന്ന് ഇങ്ങനെ മഴവെള്ളം ശക്തിയിൽ വീഴുമ്പോഴേ ആ പായലുണ്ടാവുമല്ലോ ഓടുമ്പല്ലേ, അതൊക്കെ ആ പുറം ജനൽമേലേക്കൊക്കെ തെറിച്ചിട്ട് ആകെ ഉണങ്ങി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ഈ തുടയ്ക്കണ കോല് ഒക്കെ തുണി അതിൻ്റെ ആ മോപ്പ് തുണിയൊക്കെ പോയാൽ ആ ഉണ്ടാവുമല്ലോ, അതിന്മേ ഒരു ടർക്കി ഇട്ടിരിക്കുക കേട്ടോ ഞാൻ. അപ്പോൾ അതായിട്ട് നമുക്ക് നല്ല സുഖമായിട്ട്, അല്ലെങ്കിൽ ഞാൻ കസാലയൊക്കെ കൊടുത്തിട്ടിട്ട് പിന്നെ ആകുമ്പോൾ കയറി നിന്നിട്ടൊക്കെ തുടയ്ക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് ആ പൊടി പൊടിയെല്ലാം ഒരു ഈ പായലിൻ്റെ പൊടികൾ. അപ്പോൾ ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടച്ചിട്ട് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നാളെ മഴ പെയ്താൽ അത്രയ്ക്ക് അത്ര വീണ്ടും വരും കേട്ടോ, ആ പൊടി തെറിക്കും ശക്തിയിൽ ഓടുമ്പോൾ വെള്ളം വീഴുമ്പോൾ. അങ്ങനെ ജനലുകളൊക്കെ ഒരു ഭാഗത്തുള്ള ജനലുകളൊക്കെ തുടച്ചെടുത്ത്, മറ്റേ ഭാഗത്തൊന്നും ജനലിനൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. അത് ഈ പായൽ ഉള്ള ആ പൊടി തെറിക്കണ ആ ഒരു പ്രശ്നമുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ടൊരു മാക്സി എടുക്കാം ഒരു മാക്സി എടുക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് പോവാണ്ട് കേട്ടോ പനമ്പാട്ടിക്ക്. അപ്പോൾ അടുക്കളയിലത്തെ എല്ലാ പണികളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പോവുകയാണ് കേട്ടോ. ഇതാണ്ടാ അവിടെ ഇവിടെ ഉള്ള കുട്ടി ചേച്ചിയുടെ പേരക്കുട്ടിയാട്ടാ. അങ്ങനെ അവിടുന്ന് വന്ന് മാക്സിയൊക്കെ എടുത്തിട്ട് ഞാൻ വന്നു കേട്ടോ. പിന്നെ അത് വൈകുന്നേരത്ത് പാടം ഇപ്പം ഈ മഴ നമുക്ക് അനുഗ്രഹമാണ്. പക്ഷേ പാടത്ത് നെല്ല് ഉണ്ടാക്കിയവർക്ക് ഏതാണ്ട് കൊയ്യാരൊക്കെ ആയി തുടങ്ങിയേക്കണം കേട്ടാ. അപ്പോൾ അവർക്ക് ഇപ്പം ഇന്നലെ ഞാൻ പോയിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഇപ്പോൾ ചോദിച്ചപ്പോൾ ഒരു മാങ്ങ കിട്ടിയതാട്ടാ പോണ വഴിന്ന് മാവിൻ്റെ തൊട്ടിന്ന്. അപ്പോൾ നെല്ല് വെള്ളമുള്ള കാരണം ഈ ട്രാക്ടർ ഉണ്ടല്ലോ, നമ്മളെ കൊയ്ത്ത് മെഷീനിന് ഇറങ്ങാനൊക്കെ വലിയ പണിയാണെന്ന് പറയുക.
അപ്പോൾ ഇങ്ങനെ പോവുകയാണ് കേട്ടാ. അപ്പോൾ പോണ വഴിക്കുള്ള വീടാണ്. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഇവർക്ക് പൂച്ചേനെ എൻ്റെ പോലെ പൂ നല്ല പൂച്ചേനെ ഇതാണ്. അപ്പം നല്ല നായ്ക്കളാട്ടാ. എത്രയോ പൂച്ചേനെ ഇവിടുത്തെ പേർഷ്യൻ ക്യാറ്റായിട്ടും നാടനും ഒക്കെ ആയിട്ടുണ്ട്. പൂ നായ പിടിക്കണ കാരണം ആ കുട്ടികളെ പൂച്ചേട്ടാ അതിനെ പ്രസവിച്ച് നാല് മക്കളുണ്ട്. കോഴിയുടെ കൂട്ടിൻ്റെ ഒരു ഇതിലിട്ടിരിക്കുക കേട്ടാ. നായ പിടിക്കണ കാരണം നല്ല ശ്രദ്ധിക്കും കേട്ടോ അവർ. പെറ്റ്സിനെയൊക്കെ നല്ല നോക്കും ഇവർ. ഇതിൻ്റെ ആദ്യത്തെ കുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ. പക്ഷേ ഇത് കുഞ്ഞോറ്റയായ കാരണം അവരെ കൂട്ടിലിട്ടിട്ട് വളർത്തുകേട്ടാ മക്കൾ. നല്ല ജീവനാണ് ആ കുട്ടികൾക്ക്. അങ്ങനെ ഇങ്ങനെ ഈ മഴവെള്ളമൊക്കെ അവിടുന്ന് ഒക്കെ ഒലിച്ചിട്ട് നേരെ പോവുക ഈ പാടത്തേക്ക് കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ പാടം. കൊയ് കൊയ്ത്ത് മെഷീനെയും കാത്ത് കിടക്കുന്ന ഒരു പാടാട്ടാ. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഈ മഴ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണ കേട്ടാ. അപ്പോൾ ഞാൻ ഇറങ്ങണ ഇറങ്ങണ്ടേ വെച്ചിട്ടൊന്ന് മടിച്ച് നിന്ന്. പക്ഷേ ഇറങ്ങാതെ തരമില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇറങ്ങി. ആദ്യം കുറച്ച് ചളിയും ഇതൊക്കെ കാലുമായിട്ടാ. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോയി വെക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടാ. ഞാനിവിടെ ആടുള്ളന്നൊക്കെ പുല്ലിന് പോകുമ്പോൾ ഈ വരമ്പ് നമുക്ക് പുല്ലുള്ളത് തിരഞ്ഞെടുക്കാൻ ചില സമയത്ത് കുറേ പണി വിടും. ഇപ്പോൾ പുല്ലൊന്നും ആർക്കും വേണ്ടായിരിക്കും കേട്ടോ. വരമ്പൊക്കെ നിറയെ പുല്ലാണ്. അത് നല്ല നല്ല പുല്ല് കാണുമ്പോൾ നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പുണ്ടായിരുന്ന അന്നൊക്കെ ഞാൻ പോകുമ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആവും പണിയൊക്കെ കഴിഞ്ഞ് ഷോപ്പിൽ നിന്നൊക്കെ വന്നാൽ പിന്നെ ഞാൻ ആടിനുള്ള പുല്ലരിയാനാണ് പോവുക കേട്ടോ പാടത്തേക്ക്. എൻ്റെ നാത്തൂനും കാത്ത് നിൽക്കും. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാടത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു നെല്ല് ഈ ഒരു കണ്ടത്തിലത്തെ നെല്ല് ലാസ്റ്റ് ഉണ്ടാക്കിയതാണ് തോന്നുന്നുണ്ട്. അത് അധികം ആയിട്ടില്ല. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ കണ്ടില്ലേ ഒക്കെ കൊയ്യാറായിട്ടുള്ള നെല്ലാട്ടാ. അപ്പോൾ ഈ കൊല്ലം ഞാൻ ഈ പാടത്ത് ഒന്നും രണ്ടു പ്രാവശ്യമൊക്കെ വരും. കാരണം കുറേ അധികം ഞാൻ പുല്ലരിഞ്ഞ് പോർക്കണം കേട്ടോ ഈ പാടത്തുനിന്ന്.
ഞാനോരാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു. ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു, ചാരേ നിന്നെ കൺപാർക്കുവാൻ. കണ്ണനേ കരിമുകിലവരനേ, മധുരാമൃത മുരളീരവ മഴയോടെ അണയു നീ. കണ്ണനേ കരിമുകിലപരനേ, മധുരാമൃ.